Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഇന്ന് ഒരിക്കൽ കൂടി ദൈവവചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ സ്വർഗം ചെയ്ത കൃപയ്ക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് പകൽക്കാലം ഒരു തിരുവെഴുത്തിനകത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. റൂത്തിന്റെ പുസ്തകം അതിന്റെ രണ്ടാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. നിന്റെ പ്രവർത്തിക്ക് യഹോവ പകരം നൽകട്ടെ. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, പ്രൈസ് the Lord. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, ഇന്ന് പകൽക്കാലം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പകൽക്കാലമായിട്ട് നിനക്ക് മാറട്ടെ. ദൈവത്തിന്റെ വചനത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനത്തോട് നമ്മൾ അടുത്തു വരുമ്പോൾ ദൈവ സാന്നിധ്യത്തെ എത്രയധികമായി നമുക്ക് രുചിച്ചറിയുവാൻ സാധിക്കും. ഒരിക്കൽ ഒരു പൈതൽ തന്റെ പിതാവിനോട് ഇങ്ങനെ ചോദിച്ചു, ഈ ദൈവം എത്ര വലിയവനാണ്? ആ പിതാവ് ദൂരെ അങ്ങ് ദൂരെ ആകാശത്തിലൂടെ പറന്ന് പാറിപ്പറക്കുന്ന ഒരു ഫ്ലൈറ്റിനെ കാണിച്ചു കൊടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതിനെ നിനക്ക് എന്തായി തോന്നുന്നു? അവൻ പറഞ്ഞു, ഈ ഫ്ലൈറ്റ് വളരെ ചെറിയ ചെറുതാണ് എന്ന് പറയുവാനിടയായി തീർന്നു. അങ്ങനെ ആ പിതാവ് അടുത്തുള്ള എയർപോർട്ടിൽ കൊണ്ടുപോയി തൊട്ടടുത്ത് ആ കുഞ്ഞിനെ ആ ഒരു ഫ്ലൈറ്റ് കാണിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞു, ഈ ഫ്ലൈറ്റ് വളരെ വലുതായിരിക്കുന്നുവെന്ന്. ദൈവപൈതലേ, നമ്മൾ ദൈവത്തോട് എത്രത്തോളം അടുത്തിരിക്കുന്നു. ആ പിതാവ് കുഞ്ഞിനോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, ഇതുപോലെയാണ് ദൈവത്തിന്റെ വലിപ്പച്ചെറുപ്പമെന്ന്. നമ്മൾ എത്രത്തോളം ദൈവത്തോട് ദൈവവചനത്തോട് അടുത്തിരിക്കുന്നുവോ അത്രത്തോളം ദൈവത്തിന്റെ സാന്നിധ്യം അത് നമുക്ക് വലുതായി അനുഭവപ്പെടും. എന്നാൽ നമ്മൾ ദൈവത്തോട് എത്ര അകന്നിരിക്കുന്നുവോ, ആ ഫ്ലൈറ്റിനെ പോലെ, ആകാശത്തിൽ പാറിപ്പറക്കുന്ന ഫ്ലൈറ്റിനെ പോലെ നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ ചെറുതായി തോന്നുന്നത് പോലെ ദൈവ സാന്നിധ്യം വളരെ ചെറുതായി തോന്നുവാനായിട്ടിടയായിത്തീരും. ഇന്ന് പകൽക്കാലം നാം വായിച്ച ഈ വേദപുസ്തകത്തിലെ വാക്യത്തിനകത്ത് രണ്ട് കാര്യങ്ങളാണ് റൂത്തിനോട് ബോവസ് പറയുന്നത്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിന്റെ പ്രവർത്തിക്ക് യഹോവ പകരം നൽകട്ടെ. നിന്റെ പ്രവൃത്തി എന്താണ്? റൂത്ത് ചെയ്ത പ്രവൃത്തി.
തൻ്റെ അമ്മായിയമ്മയോട് കൂടെ അമ്മായിയമ്മ വിശ്വസിക്കുന്ന യഹോവയായ ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങി വരുന്ന ഒരു ദൈവ സാന്നിധ്യം പേർ മടങ്ങി വരുന്ന അമ്മായിയമ്മയോട് കൂടെ തിരിച്ചു വരുന്ന റൂത്തിനെ നമുക്ക് ഈ പുസ്തകത്തിനകത്ത് കാണുവാൻ സാധിക്കും. ഇവിടെ ബോവസ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, നിന്റെ പ്രവൃത്തി. എന്താണ് പ്രവൃത്തി? ദൈവത്തിങ്കലേക്ക് വരുന്ന പ്രവൃത്തി, ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി, ദൈവത്തോട് ചേർന്നിരിക്കുന്ന പ്രവൃത്തി, അതിന് പകരം നൽകട്ടെ എന്ന്. എന്നെ ഇന്ന് ഈ മെസ്സേജിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നീ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാ ഇന്ന് പകൽക്കാലം നിന്നോട് സംസാരിക്കുവാനുള്ളത്. നീ ചെയ്യുന്ന ചെറിയ കാര്യമാകട്ടെ വലിയ കാര്യമാകട്ടെ, ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ചെറിയ കാര്യത്തെയും വലിയ കാര്യത്തെയും ഒരുപോലെ കാണുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ന് പകൽക്കാലം അത് ഏറ്റെടുക്കുന്ന ദൈവ പൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിന്റെ പ്രവൃത്തിക്ക് പകരം നൽകുന്ന ഒരു ദൈവമുണ്ടെന്നാ പറഞ്ഞു വരുന്നത്. നീ ചെയ്യുന്ന പ്രവൃത്തിക്ക്, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ഇന്ന് പകൽക്കാലം വിളിച്ചു പറയാം, യേശുവിന്റെ നാമത്തെ പ്രതി ഒരു ഗ്ലാസ് വെള്ളം നീ ഒരാൾക്ക് കൊടുത്താൽ അതിന് പ്രതിഫലം തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെങ്കിൽ നീ ചെയ്യുന്ന പ്രവൃത്തി എന്തു തന്നെയുമാകട്ടെ, ഇസ്രായേലിന്റെ ദൈവത്തെ പ്രതിയാണോ യേശു കർത്താവിനെ പ്രതിയാണോ നീ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് പകരം തരുന്നൊരു ദൈവമുണ്ട്. ഇതാ ബോവസ് റൂത്തിനോട് പറയുന്നു, നിന്റെ പ്രവർത്തിക്ക് യഹോവ പകരം നൽകുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം അതേ മെസ്സേജ് തന്നെ, അതേ ദൂത് തന്നെ എന്നെ കേൾക്കുന്ന ദൈവപൈതലെ നിന്നോടും ആവർത്തിക്കപ്പെടുകയാ. നീ ചെയ്യുന്ന പ്രവൃത്തിയെ, ആ പ്രവൃത്തിയെ കാണുന്ന ദൈവം നിനക്ക് പകരം നൽകുന്ന ദൈവമാ. നിനക്ക് ആ പ്രവൃത്തിക്ക് പകരം നൽകുന്ന ദൈവം. രണ്ടാമതായി ബോവസ് പറയുന്ന ഒരു പ്രത്യേക കാര്യം ഇതാണ്, യഹോവയുടെ ചിറകിൻ കീഴിൽ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്കവൻ പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ എന്ന് ഇവിടെ ബോവസ് പറയുകയാണ്. അപ്പോൾ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴിലാണ് ആരുടെ ആശ്രയം? റൂത്തിന്റെ ആശ്രയമെങ്കിൽ ഇന്ന് പകൽക്കാലം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവം പൈതലേ, നിന്റെ ആശ്രയം യേശുവിന്റെ കീഴിലാണോ? നിന്റെ ആശ്രയം യേശുവിന്റെ അടുക്കലാണോ? അവൻ നിനക്ക് പൂർണ്ണ പ്രതിഫലം തരുന്ന ദൈവമാണ്. നമുക്കറിയാം പ്രതിഫലങ്ങളെ എങ്ങനെയാ ലഭിക്കുക. ഇന്ന് വയലിൽ പണിയെടുക്കുവാൻ പോയാൽ കർഷകരാണെങ്കിലും എന്താണെങ്കിലും അവരുടെ ജോലിക്ക് തക്ക പ്രതിഫലം തരുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. എന്നാൽ പന്ത്രണ്ടാം മണിക്കൂർ സമയത്ത് ദൈവസഭയ്ക്കകത്ത് കടന്നു വന്ന ദൈവ പൈതലെ, നീ ചെയ്യുന്ന പ്രവൃത്തിക്ക് ആദ്യം വന്ന് വേല ചെയ്തവന് കൊടുത്ത അതേ കൂലി വിഭാഗിച്ചു കൊടുക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ആ ദൈവ സാന്നിധ്യമാണ് നസ്രായനായ യേശു കർത്താവ് എന്ന് പറയുന്നത്. ആ യേശു കർത്താവിനെ പിൻപറ്റിയിരിക്കുന്ന അത് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് പൂർണ്ണ പ്രതിഫലം തരട്ടെ എന്ന് ബോവസ് റൂത്തിനോട് പറഞ്ഞെങ്കിൽ അതേ ദൂത് ഇന്ന് ഈ മെസ്സേജിനകത്ത് കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ യേശു കർത്താവിന്റെ ചിറകിൻ കീഴിലാണോ നീയെങ്കിൽ നിനക്ക് പൂർണ്ണ പ്രതിഫലം തരുന്നൊരു ദൈവ സാന്നിധ്യമുണ്ട്. അതെ, അമ്പത്തിയെട്ടാം സങ്കീർത്തനം അതിന്റെ പതിനൊന്നാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, ആകയാൽ നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം, ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് നിശ്ചയമെന്ന് മനുഷ്യർ പറയും. ഒരു ദിവസമുണ്ട് ദൈവ പൈതലെ, നീതിമാന് പ്രതിഫലം ഉണ്ട് നിശ്ചയമെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്താൽ നീതീകരിക്കപ്പെട്ട, അതെ സ്വർഗം നീതിമാനാണെന്ന് പറയുന്ന ദൈവ പൈതലെ, നിനക്ക് നിശ്ചയമായി ഒരു പ്രതിഫലം തരുവാൻ എന്റെ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കുന്ന ദൈവ പൈതലെ, നിനക്കായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുക. നീ എന്റെ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ചെറുതാകട്ടെ വലുതാകട്ടെ എല്ലാ പ്രവൃത്തിയെയും സ്വർഗം കണ്ടുകൊണ്ടിരിക്കുന്നു. ആ പ്രവൃത്തിക്ക് തക്ക പ്രവൃത്തിക്ക് പകരം നൽകുന്ന ഒരു ദൈവ സാന്നിധ്യം, അതെ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിന്റെ കീഴിൽ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് വലിയ പ്രതിഫലത്തെ അവൻ തരുമെന്ന്, അവനിൽ ആശ്രയിച്ചിരിക്കുന്നവർക്ക് പൂർണ്ണ പ്രതിഫലം അവൻ നൽകുമെന്ന് ദൈവത്തിന്റെ വചനമായിരിക്കാൽ മാറ്റമില്ലാത്ത വചനം ഇന്ന് ദൈവ പൈതലെ നിന്നോട് വിളിച്ചു പറയുകയാണ്. എന്താ വിളിച്ചു പറയുന്നത്? നിനക്ക് പൂർണ്ണ പ്രതിഫലം തരുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്, നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയമെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം നിനക്കും അതേ പ്രതിഫലം തരുവാൻ എന്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേൾക്കുമ്പോൾ, ഈ വചനം ധ്യാനിക്കുമ്പോൾ, ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയാ, നിനക്ക് വേണ്ടി പ്രതിഫലത്തെ വിഭാഗിച്ചു തരുന്നൊരു ദൈവ സാന്നിധ്യം നിന്നിലേക്ക് വരുവാൻ പോവുകയാണ്. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം വളരെ അനുഗ്രഹം നിറഞ്ഞതാകട്ടെ. God bless you. Amen.